ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് സിനിമകളിൽ നിറഞ്ഞു നിന്ന നടിയാണ് Rambha. 90കളിൽ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം Rambha തിളങ്ങി നിന്നിരുന്നു. ഇപ്പോൾ സിനിമയിൽ നിന്നും Rambha വിട്ടുനിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ഇപ്പോൾ നടി Rambha സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ചിത്രമാണ് വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോഴിതാ മൂത്ത മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളുമായി ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുകയാണ് താരം. കണ്ണെടുക്കാൻ തോന്നാത്ത വിധം മനോഹരമാണ് രംഭയുടെയും മകളുടെയും ചിത്രങ്ങൾ. എന്റെ മാലാഖ എന്ന് പറഞ്ഞാണ് ചിത്രങ്ങൾ താരം പങ്കുവച്ചിരിക്കുന്നത്. അമ്മ, മകൾ, ഏഞ്ചൽ എന്നീ ഹാഷ്ടാഗുകൾക്കൊപ്പമാണ് Rambha ഫോട്ടോ പങ്കുവച്ചത്. മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന രംഭയാണ് ചിത്രത്തിലുള്ളത്. നിമിഷ നേരം കൊണ്ട് തന്നെ അമ്മയുടെയും മകളുടെയും ഫോട്ടോയ്ക്ക് സ്വീകാര്യതയും ലഭിച്ചു. ശരിക്കും മാലാഖയെ പോലെ തന്നെയുണ്ട്, അമ്മയുടെ അതേ സൗന്ദര്യം, ക്യൂട്ട് എന്നിങ്ങനെയൊക്കെ പോകുന്നു കമന്റുകൾ. സത്യത്തിൽ മകളേക്കാൾ കൂടുതൽ അമ്മയാണ് സുന്ദരിയായിരിക്കുന്നത്. സന്തൂർ മമ്മി മുൻപത്തേക്കാൾ പ്രായം കുറഞ്ഞ സുന്ദരിയായിട്ടുണ്ട് എന്നൊക്കെയാണ് ഒരു വിഭാഗം കമന്റിൽ കുറിക്കുന്നത്. രംഭയുടെയും ഇന്ദ്രകുമാറിന്റെയും മൂന്ന് മക്കളിൽ മൂത്ത മകൾക്കൊപ്പമുള്ള ചിത്രമാണ് Rambha പങ്കുവച്ചിരിക്കുന്നത്. ലാന്യ ഇന്ദ്രകുമാർ എന്നാണ് രംഭയുടെ മകളുടെ പേര്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് രംഭയ്ക്കും ഭർത്താവ് ഇന്ദ്രനുമുള്ളത്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രകുമാർ പത്മനാഭനുമായുള്ള രംഭയുടെ വിവാഹം. വിവാഹത്തോടെ പൂർണ്ണമായും അഭിനയത്തിൽ നിന്ന് മാറി നിന്ന നടി ഭർത്താവിനും കുടുംബത്തിനുമൊപ്പം ശ്രീലങ്കയിലായിരുന്നു താമസം. ഇപ്പോഴാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. ഇടയ്ക്ക് വിവാഹമോചന ഗോസിപ്പുകളെല്ലാം ശക്തമായി പ്രചരിച്ചുവെങ്കിലും അതെല്ലാം വെറും ഗോസിപ്പുകൾ മാത്രമാണ്, തങ്ങളിപ്പോഴും പ്രണയിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയാണ് എന്ന് രംഭയും ഇന്ദ്രനും വെളിപ്പെടുത്തിയിരുന്നു. വിവാഹത്തിനു ശേഷം കുടുംബത്തിനും മക്കൾക്കും വേണ്ടി ജീവിക്കുക എന്നത് തന്റെ തീരുമാനമായിരുന്നു. അതെല്ലാം താൻ ആസ്വദിക്കുകയായിരുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നതും മക്കളെ നോക്കുന്നതുമൊക്കെ ഒരു ടാസ്ക് ആണെങ്കിലും അതെല്ലാം താൻ പരമാവധി ആസ്വദിച്ചു എന്നാണ് Rambha പറയുന്നത്. പോയ ജന്മത്തിൽ ചെയ്ത പുണ്യമാണ് ഈ ജന്മത്തിൽ തനിക്ക് ഇന്ദ്രനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് എന്നും Rambha അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തനിക്ക് എല്ലാം ഈസിയായും സ്മൂത്തായും ചെയ്യാൻ ഇന്ദ്രൻ സഹായിക്കും, എല്ലാത്തിനും പിന്തുണയാണ് എന്നും Rambha പറഞ്ഞിരുന്നു. തന്റെ കുടുംബവിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് നിരന്തരം തമിഴ് മാധ്യമങ്ങളിലെല്ലാം എത്തിയിരുന്നു. ഭർത്താവിന്റെ ബിസിനസ് വിപുലീകരിച്ച് ഇന്ത്യയിലും തുടങ്ങുന്നതിന്റെ ഭാഗമായി അതിലൊരു പങ്കാളിയായി രംഭയും സജീവമായി നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഇന്ത്യയിലാണ് താരം. ആ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ Rambha പ്രേക്ഷകരെ അറിയിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.